പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് ചെറായി സഹോദരൻ മെമ്മോറിയൽ LP സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ പരിപാടികളുടെ അവസാന ഭാഗം കേൾക്കാം. ആദ്യം ഒരു അഭിനയ ഗാനമാണ്. അവതരിപ്പിക്കുന്നത് ദൃശ്യ TS.
എല്ലാവർക്കും ആംഗ്യപ്പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ലേ? എൻ്റെ ആംഗ്യപ്പാട്ടിൻ്റെ പേരാണ് നെയ്യപ്പക്കൊതി. നെയ്യപ്പം എന്ന് കേട്ടാൽ ആർക്കാ കൊതി വരാത്തത് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ നെയ്യപ്പം? നെയ്യപ്പക്കൊതി മൂത്ത അപ്പൂപ്പനും അമ്മുമ്മക്കും ഒടുവിൽ എന്താ സംഭവിച്ചത്? നമുക്കൊന്ന് നോക്കിയാലോ. കൊച്ചു പൂരക്കേലെ അപ്പൂപ്പൻ, പിച്ചക്കാരനൊരപ്പൂപ്പൻ, പിച്ചയ്ക്കൊരു നാൾ പോയപ്പോൾ പച്ചിരി കിട്ടി ഇരുനാഴി. പച്ചിരിയും കൊണ്ടപ്പൂപ്പൻ കൊച്ചുപൂരക്കയിൽ ചെന്നപ്പോൾ അമ്മക്കൊരു കൊതി തോന്നി, അപ്പം തിന്നാൻ കൊതി തോന്നി. പച്ചിരി വേഗം കുത്തിയിട്ട് ശർക്കര ചേർത്തു കലക്കിയിട്ട് ചുടുപറക്കും മൂന്നപ്പം ചുട്ടുനിരത്തി അമ്മുമ്മ. ഹയ്യട ഹയ്യ നെയ്യപ്പം, വട്ടം വട്ടം നെയ്യപ്പം, മധുവൂറിടും നെയ്യപ്പം, മധുരച്ചക്കര നെയ്യപ്പം. വായിൽ വെള്ളം നിറഞ്ഞപ്പോൾ ഉള്ളിലൊരാശ പെരുത്തപ്പോൾ കൊതിയൻ നമ്മുടെ അപ്പുപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം. ഇത് കണ്ടപ്പോൾ അമ്മുമ്മയ്ക്ക് അരിശം വന്നു പെട്ടെന്ന്. ആര് പറഞ്ഞു മൂപ്പീനെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? അമ്പടി കള്ളി കൊതിയെത്തി കുമ്പ കുലുക്കി തുള്ളാതെ, എനിക്ക് വേണം രണ്ടപ്പം വാശി പിടിച്ചു അപ്പുപ്പൻ. തീപ്പുക ആറ്റിയത് ഞാനല്ലേ, അപ്പം ചുട്ടത് ഞാനല്ലേ, എനിക്ക് വേണം രണ്ടപ്പം വിളിച്ചു കൂകി അമ്മുമ്മ. ഇരുവരും അങ്ങനെ വാശിക്കിടായി. വാശി മുറുത്തിട്ടടിപിടിയായി. അമ്മുമ്മക്കൊരു കടി കിട്ടി, അപ്പുപ്പനൊരു തൊഴി കിട്ടി. ഡിഷും ഡിഷും കണ്ടപ്പോൾ അടിപിടി ഇടിപിടി മൂത്തപ്പോൾ നല്ലൊരു പോംവഴി കണ്ടെത്തി വീരൻ നമ്മുടെ അപ്പൂപ്പൻ. ഒത്തിരി നേരം രണ്ടാളും കുത്തിയിരിപ്പാമിണ്ടാതെ. ആദ്യം മിണ്ടിയാൽ കൊച്ചപ്പം, മറ്റേയാൾക്കോ രണ്ടപ്പം.
അമ്മുമ്മയ്ക്കിത് സമ്മതമായി. അങ്ങനെ തർക്കം രമ്യതയായി. അപ്പം കൊട്ടയിലാക്കിയിട്ട് അങ്ങേ മുറിയിൽ വെച്ചിട്ട് വിട്ടുവരാന്തയിൽ രണ്ടാളും കുത്തിയിരിപ്പാൻ മിണ്ടാതെ. പെട്ടെന്നുള്ളിൽ അടുക്കളയിൽ തടമുട എന്നൊരു ഒച്ച കേട്ടു. മ്യാവ് മ്യാവ് വിളി കേട്ടു. അയ്യോ പൂച്ച ചതിച്ചല്ലോ ആദ്യം മിണ്ടി അമ്മുമ്മ. അയ്യേ ബെറ്റിൽ തോറ്റല്ലോ തുള്ളിച്ചാടി അപ്പൂപ്പൻ. ഇരുവരും അങ്ങനെ വേഗത്തിൽ ഓടിച്ചാടി ചെന്നപ്പോൾ കുട്ടമറിഞ്ഞു കിടപ്പുണ്ട്, കുട്ടയൊഴിഞ്ഞു കിടപ്പുണ്ട്. ഉണ്ട കണ്ണു മിഴിച്ചിട്ട് ചുണ്ടും നക്കി നുണഞ്ഞിട്ട് ജനലും ചാടി മറിഞ്ഞിട്ട് കള്ളിപ്പൂച്ച കരിമ്പൂച്ച ഒഴിഞ്ഞ കൊട്ടയിൽ നോക്കിയിട്ട് ഒട്ടിയ വയറും തടകിയിട്ട് മെല്ലെ നടന്നു രണ്ടാളും പായ വിരിച്ചു കിടപ്പാനായി. പാവപ്പൂപ്പനമ്മമ്മയും വഴക്കിട്ടതുകൊണ്ടല്ലേ അവർക്കിങ്ങനെ സംഭവിച്ചത്. വഴക്കൊന്നിനെ പരിഹാരമല്ല, അത് നാശത്തിലേക്ക് നയിക്കൂ.
ഇനിയൊരു കന്നഡ പദ്യം ചൊല്ലുന്നത് തൻവിഹ എസ് മണ്ണാളി.
ರಾಗವಾಗನ ಹರಿಶ್ಚಂದ್ರ ಕಾವ್ಯದ ಭಾಗ. ಕಥಾ ಸಂದರ್ಭ ರೋಹಿದಾಶನ ಮರಣ. ವಿಷದ ಹುಗಿಯೊಯ್ದು ಹಸುರಾದ ಮೈ ನೀರಿನೊರೆಯು ಸರುವಗಲ್ಲಂ ಕಂದಿತುಗುರ್ಕಳ್ ಹರಿದಿರಿದ ಉರುಗಿಸುವಗಳ್ ಹರಿದು ಹುಲಹುಡಿದ ಹರಹಿದ ಕೈಗಳ್ ಉಂಬು ಹುತ್ತುನ ಹಡಿಯದೆ ಹಸಿದು ಬೆಗಂಡರ್ಥ ಬಸುತ್ ಅಕ್ಕಡಕಡ ಮಡಿದ ಗೋಣ್ ತಿಸಿಗುರುಳಿ ಹುಡಿ ಹುಕ್ಕು ಭರತಮಾಯಿ ವಿರಸಂದು ಬಸವಳಿದ ನಿಜಸುತನ ಕಂಡಳು ಹರಿಶ್ಚಂದ್ರ ರಸಿ ಹುತ್ತಿನ ಮುದರಳು. ಕಂಡ ಕಾಣ್ಗೀಯುಳು ಶಿವ ಶಿವ ನಿಂದ ನಿಲವಿನಲಿದೆಂದು ಗಿಡಿದಳು ಮೇಲೆ ಹೊರಳಿದಳು ವಿಕಿರಪ್ಪಿಗೊಂಡು ಹೊಟ್ಟೆಯನು ಹೊಸೆ ಹೊಸಿದು ಮೋರೆಯ ಮೇಲೆ ಮೋರೆಯಿಟ್ಟು ಊದುರಳಿ ಮುಂಡಾಡಿ ಮುತ್ತುಗೀದು ಓರೆಂದೆ ಕರಿದು ಕರಿದಂಡಲಿದು ಲಲ್ಲಿಗರಿದತ್ತತ್ತು ಬಲವಳಿದು ವಿಂಡಾಗಿ ಜೀವವಿಕ್ಕಿಂಬಾಸೆയും ತೇನ್ಕುದಾನಂಗಳಂ ಬೆಗಿದಳು. ಲಲನೆ ಮೂಗಿನುಳ್ಳು ಸುರನು ಹಳ್ಳೆಯೊಳು ಹೊಯ್ಲನು ಉಗುರುಳು ರಜವನು ಎದೆಯುಳು ವಲ್ಲಾಟಮಂ ಕೈಯ ಮೊದಲನು ಮಿಡುಕನು ಅಂಗದಳು ನೋವನು ಅಕ್ಷಿಯುಳು ವೀಲ್ಪಂ ಬಾಳದುಳುವೆ ಮರನು ಲಲಿತ ಮುಂಡದೊಳೇಲುಗನು ಅಂಗಿಯೊಳು ಬಿಸಿಯನು ಅಂಗೊಳಿಗಳೊಳು ಜಿಡುಕನು ಉಂಗುಡದಳು ಅರುಣಾಂಬುವಂ ಸಲಿ ನಾಳಗೊಳೀಂಬ ರೂಮದಳಿ ಬಲ್ಪ ನಾರಿದು ಕಾಣದೇ ನೊಂದಳು. ಹಡಿದುಡಲು ಹುಡಿಯಾಯಿತು ಮಗನೇ ಮಗನುಂಡೆಂದು ಕಡಗಿ ಹೆಚ್ಚುವ ಮನಂ ಹೊತ್ತಿ ಹೊಗೆಯಿತು. ಬಿಡದಡರಿನ ನಿಟ್ಟಿಸಿ ನಲಿವ ಬಿತ್ತಿಗೆಟ್ಟಿದು ಸೋಂಕಿ ಪುಳಗಿಸುವ ಕರಣಂಗಳು ಕಡಿವೆಡಿದು ಹೊಸದು ಹೆಸರುಗಳು ತಿಪ್ಪ ನಾಲಗೆಯ ಕುಡಿಮುರುಡಿದು ಉಮ್ಮುಮ ನೂಡಿಯ ನಾಡಿ ಪಹಿಯಡಿ ಎತ್ತುವ ಇಲೆಹೆಂದಾನು. ಇಂದು ಮುಗಿ ಮರುಗಿ ವಾವಿಟ್ಟಳದು ಇಂದು ಮುಗಿ ಮರುಗಿ ವಾವಿಟ್ಟಳದು ಸಿರಹೋದ ಮರುಗವನು ನಿಲ ಕೆಟ್ಟ ಚಿಂತೆಯನು ಪರದೇಶಮಂ ಹೊಕ್ಕ ನಾಚಿಕೆಯ ನರಿಯದೆ ಅನ್ಯರ ಮನೆಯತ್ತಾದ ಭಗವನು ಇಮ್ಮೆಯಜ್ಞಾದ ವಾದಳಳഞ്ഞു ವಿರಿದು ಮഞ്ഞವರೇಗಗರೆ ಕರಬದುಕ್ಕದರಳ ನಿಮ್ಮ ನೊಡಿ ಮರಿದು ಪರಿಣಾಮಮಂ ಧರಿಸಿತ್ತಪ್ಪ ಎನ್ನ ಗೋಣಂ ಕೊಯ್ದೆ ಇನ್ನಾರ ನುಡಿದಪ್ಪನ್ನಿಂದಳು ಐಲ ಜಗಟ್ಟನ್ನಾರುಳಗಿ ದುಡಿದು ದಾವಿಡಿಕೊಂಡು ಧನವನಾರ್ಜಿಸಿ ಹರಿಶ್ಚಂದ್ರ ಭೂಬಾಯ್ ನಮ ಬಿಟ್ಟಿಸುವಾರ್ದ ಮೋಹದಿಂ ಹಸಿವುನಿದೆയും ತೊರೆದು ಬೆಂದು ಸೂದನಗರಿ ಎಂದಾಡಿ ಎങ്ങനെങ്ങോ ಆವೂದದೊರಿಬದಿಯಾ ಮರುಗವನು ಅರೈಸುವನು ಉಗ್ರಾಹ್ಯಾಹ್ಯನೆಂದು ವೇಳ್ವನೇ ಇಂದೆ ಕಂದ ಇಂದು ಮುಗಿ ಮರುಗಿ ವಾವಿಟ್ಟಳುದು.
ഇനിയൊരു മോണോ ആക്ട് ആയാലോ? അവതരിപ്പിക്കുന്നത് അദ്വൈത് എ.
കൊള്ളേണ്ടതിനെ കൊള്ളണം, തള്ളേണ്ടതിനെ തള്ളണം. ഇതാ അടക്കാമരത്തെ മടിയിലെടുത്തു വെച്ച ഒരു സാമൂഹ്യ പ്രവർത്തകന്റെ കഥ. എടി സൂസിയേ, നീ ഇന്ന് ക്ലബിൽ വരുന്നില്ലേ? ഇന്നല്ലേ നമ്മുടെ ഫുഡ് ഫെസ്റ്റിവല്. വാവ്, ഞാൻ വരാത്ത പിന്നെ എവിടെ പോകാനാ? ഞാൻ ക്ലബിന്റെ പ്രസിഡന്റ് ആയി പോയില്ലേ? പ്രസിഡന്റ് ഇവളെയൊക്കെ പ്രസിഡന്റ് ആക്കിയ മാതാമാരൻ്റെ അവിടെ എക്കത്തിന് മുക്കാല് കിട്ടിരിക്കണം. ആ I know, ഫുഡെന്ന് കേട്ടാൽ ചക്കപ്പഴത്തിൽ ഈച്ച വീണ പോലെ ഇതിന്റെ പെരുമാറ്റം. മോളെ സൂസി, നേരം വെളുത്തിട്ട് ഇത്രയായിട്ടും അമ്മക്കൊന്നും കഴിക്കാൻ കിട്ടിയില്ലടി. ദേ തള്ളേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാ. ആ അമ്മിണി കുറച്ചു നേരം കണ്ടങ്ങ് വിളിക്കാമേ.
ദേ തള്ളേ, വിശക്കുമ്പോ വിശക്കുമ്പോ തരാനേ നിങ്ങളൊന്നും ഏൽപ്പിച്ചിട്ടില്ലല്ലോ. ഞാൻ സൗകര്യമുള്ളപ്പം തരും, അപ്പം കഴിച്ചണ്ടാ മതി. ഹായ് ചോട്ടു, ബാടമുത്തേ, പാല് കുച്ചണോ? ഒരു കൊച്ചുള്ളതിനെ കണ്ണെത്താൻ ദൂരത്തെങ്ങു കൊണ്ടിട്ടിട്ട് അവള് പട്ടിയെ കളിപ്പിക്കുന്നു. കർത്താവേ, ഈ സാധനം എൻ്റെ വയറ്റിൽ തന്നെ ഒന്ന് പിറന്നല്ലോ. എന്താ അതല്ലായിരുന്നു പെറുപെറുക്കണത്? ആ സാർ വന്നു, ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. നമസ്കാരം നമസ്കാരം. ഇതാണോ ഇതാണോ അമ്മ? അമ്മേ, എല്ലാം തയ്യാറാക്കി വെച്ചിട്ടില്ലേ? നമുക്ക് ഇന്ന് തന്നെ പോകാം. മോനെ, മോനാരാ എന്നെ എങ്ങോട്ടേക്കാ കൊണ്ടുപോകുന്നേ? ദേ അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എനിക്ക് അമ്മയെ നോക്കാനൊന്നും വയ്യ. കുറച്ച് നാളും കൂടി കഴിയുമ്പോൾ കിടന്ന കിടപ്പിൽ മുള്ളേം വിളിക്ക് പോകാം. ചിച്ചി, എനിക്കൊന്നും നോക്കാൻ വയ്യ. അതുകൊണ്ടേ അമ്മയെ ദൂരെ സ്ഥലത്തോട്ടുണ്ട് പോവാ. അമ്മയുടെ അടുത്തില്ലേ വളരെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാ ശരണാലയം. അവിടെ അമ്മക്ക് ധാരാളം കൂട്ടുകാരെ കിട്ടും, കൃത്യസമയത്ത് ഭക്ഷണവും കിട്ടും അമ്മേ. മോനെ, എനിക്കവിടെ എൻ്റെ ഈ മോളെയും എൻ്റെ പേരക്കുട്ടിയെയും കിട്ടുമോ? ഓ, പോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരുന്നത്. നല്ല ചക്കച്ചുള പൈസ എണ്ണി എണ്ണി കൊടുത്തിരിക്കുക. ഇനി പോകാൻ പറ്റില്ലെന്ന് ഇങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ആ മോളെ, ഞാൻ നിനക്കൊരു ഭാരമാണെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കോളാം, അല്ലെങ്കിൽ നിന്റെ മുമ്പിൽ വരാതിരിക്കാം. എന്നെ പറഞ്ഞു വിടല്ലേ മോളെ? ഏയ്, റോയിച്ചനെ ഇന്നലെയും കൂടി അമേരിക്കയിൽ നിന്ന് വിളിച്ചു പറഞ്ഞോളൂ, അമ്മ എത്രയും പെട്ടെന്ന് ശരണാലയത്തിലെത്തിക്കണമെന്ന്. എന്നിട്ട് വേണം മൂന്നാല് ഹൈബ്രിഡ് പട്ടിക്കുട്ടിലെ വാങ്ങാൻ. അവരുടെ ഓടിച്ചാടി നടക്കണ കാണാൻ ഹൈ, ഇത് രസായിരിക്കും. മാഡം, വണ്ടി ഓടിക്കാനേ കഴിയുന്നില്ല. റോട്ടിൽ നിറയെ കുണ്ടും കുഴിയാ, പോരാണ്ട് തെരുവട്ടികളും. ജോസഫ്, don't call them തെരുവട്ടി, എനിക്കിഷ്ടമല്ല. ഹായ് സ്വീറ്റി. ജോസഫ്, വണ്ടി നിർത്ത് വണ്ടി നിർത്ത്. കണ്ടോ ഇവളുടെ ഒരു ചന്തം. ഇവളെ ഒന്ന് കുളിപ്പിച്ച് ഒന്ന് കോമ്പ് ചെയ്ത് നല്ല ഫുഡൊക്കെ കൊടുത്താലുണ്ടല്ലോ ഇവള് വരെ ലെവലാ. അയ്യോ മാഡം, അങ്ങോട്ട് പോകല്ലേ, അവിടെ നിറയെ തെരുവട്ടികളാ. ജോസഫ്, don't call them തെരുവട്ടി, എനിക്ക് ഇഷ്ടമല്ല. അയ്യോ പോടി പോടി ജോസഫ്, ഓടിയെന്നെ. പട്ടിയല്ല മാഡം, നായി. കണ്ടോ അമ്മേ, ഇതാണ് പറയണത്, അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. മോനെ, പാവം എൻ്റെ മോള്, ഒന്നിറങ്ങി ചെല്ലടാ. ഏയ്, കുറച്ചു നേരം കിടക്കട്ടെ അമ്മേ. യഥാർത്ഥത്തിൽ ആരെ സ്നേഹിക്കേണ്ടതെന്ന് അമ്മേൻ്റെ അവള് പഠിക്കട്ടെ. വിനാശകാലേ വിപരീത ബുദ്ധി. നാടിനെതിരായി പ്രവർത്തിക്കുന്ന ഒന്നിനെ നമ്മൾ അതിരിട്ട് സ്നേഹിക്കരുത്, വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും.
ചന്ദ്രരശ്മി TC അവതരിപ്പിക്കുന്ന അറബി പദ്യമാണ് അടുത്തത്.
بهور الشير وافرها جميل مفالة مفالة فول. إذا رأت العيون تمن يسيل من الأكواب يرهقهم جدال. وكم فتك الخلاف بنا جميعا إلى حال كما وعد الرسول. كأن بتفرق وشكاتي على مشكل وفاة بها رسول. ملأنا القلب هكنا واحتيالا على الإخوان بالغلب نجول. متى ننهج سبيل الصالحين بحب الخير تمدفع الأكول. فما خوف العدو من سلافي ولكن تهان له جمال. لو يعتصم أيادي المسلمين بحبل الله شكوتهم تسول. فإن لنا دروسا من ملي لناخذه ويتركه الجهول. شقتنا سافة اليوم شديد لأمر من يعود به دليل. يؤير الناس كلهم علينا وبينهم يريف من يعول.
وما أشكى تفرق والخلافا بأمتنا لها مثل جميل، بأمتنا لها مثل جميل.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് ചെറായി സഹോദരൻ മെമ്മോറിയൽ LP സ്കൂളിലെ കൂട്ടുകാരാണ്. ഈ പരിപാടിയുടെ പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: വിടരുന്ന മൊട്ടുകൾ, care of station director, Akashvani Kochi 21. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.